നമസ്കാരം, KVTV പ്രവാസി വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ഫോമയുടെ അന്ത്യാഞ്ജലി. ലോസ് ആഞ്ചലോസിൽ ആക്രമണം, ആയിരത്തി അഞ്ഞൂറിലധികം മലയാളി കുടുംബങ്ങൾ ആശങ്കയിൽ. അഹമ്മദാബാദ് വിമാന ദുരന്തം അനുശോചിച്ചു പ്രവാസി സംഘടനകൾ. ടൊറോണ്ടോ ബൈബിൾ കൺവെൻഷൻ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഓഷാവയിൽ. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ഫോമയുടെ അന്ത്യാഞ്ജലി. ഹൂസ്റ്റൺ, ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിച്ച അഹമ്മദാബാദ് വിമാന അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ഫോമ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഏവരെയും കണ്ണീരിലാഴ്ത്തി അകാലത്തിൽ വിട പറഞ്ഞ മലയാളി നേഴ്സ് രഞ്ജിത ഗോപകുമാറിന് അപ്രതീക്ഷിത വേർപാട് താങ്ങാനാവുന്നതല്ലെന്നും രഞ്ജിതയുടെ മാതാപിതാക്കളുടെയും ഭർത്താവിന്റെയും മക്കളുടെയും ബന്ധുമിത്രാദികളുടെയും കടുത്ത മനോവേദനയിൽ പങ്കുചേർന്നുകൊണ്ട് ഫോമ ഓരോ പ്രവാസി മലയാളിയുടെയും പേരിൽ അനുശോചനം രേഖപ്പെടുത്തുമെന്നും ഫോമ president baby Manakkunnel, secretary Baiju Varghese, treasurer Sijil Palakkodi, vice president Shalu Mathew Punnoose, joint secretary Paul P Jose, joint treasurer Anupama Krishnan എന്നിവർ അറിയിച്ചു. അപകടത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട ഏക വ്യക്തിയായ വിശ്വാസ് കുമാർ രമേശ് വേഗത്തിൽ സുഖം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നും ഫോമ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. വിമാനയാത്ര ഭയരഹിതവും സുരക്ഷിതവുമാക്കുവാൻ ബന്ധപ്പെട്ട അധികൃതർ വേഗത്തിൽ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഫോമ ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. ലോസ് ആഞ്ചലോസിൽ ആക്രമണം, ആയിരത്തി അഞ്ഞൂറിലധികം മലയാളി കുടുംബങ്ങൾ ആശങ്കയിൽ. ലോസ് ആഞ്ചലോസിലെ മലയാളി സമൂഹം ആശങ്കയിലായി. ആയിരത്തി അഞ്ഞൂറിലധികം മലയാളി കുടുംബങ്ങൾ നഗരമേഖലയിലുണ്ട്. തെരുവുകൾ പൂർണ്ണമായും ശാന്തമാകുന്നതിനാൽ പലരും പുറത്തിറങ്ങാൻ തന്നെ ധൈര്യപ്പെടുന്നില്ല. അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുവാൻ ട്രംപ് ഭരണകൂടം ഊർജിതമായി രംഗത്തിറങ്ങിയതോടെ പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങൾ നഗരത്തിൽ വെള്ളിയാഴ്ച മുതൽ ഉയർത്തിയ സംഘർഷം അയഞ്ഞു തുടങ്ങി എന്നതാണ് സൂചന. നാഷണൽ ഗാർഡുകൾ രംഗത്തുമുണ്ട്. മറീനുകളെയും അയക്കുന്നതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ നഗരത്തിൽ പലയിടത്തും സംഘർഷം നിലനിൽക്കുന്നത് സാധാരണ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ട്. സംഘർഷ മേഖലകൾ ഒഴിവാക്കി യാത്ര ചെയ്യുന്നവരുമുണ്ട്. അതിന് ചെലവ് കൂടും. പലർക്കും ഓഫീസുകളിലേക്ക് പോകുവാനും കുട്ടികളെ സ്കൂളിൽ അയക്കുവാനും ഭയമാണ്. അക്രമങ്ങൾ അരങ്ങേറിയപ്പോൾ പ്രധാന ഹൈവേകൾ അടയ്ക്കേണ്ടി വന്നതും പ്രശ്നമായി. നൂറ്റിയൊന്ന്, നൂറ്റിപ്പത്ത് ഹൈവേകളിലെ ഗതാഗതം സമരക്കാർ തടഞ്ഞിരുന്നു. ടെമ്പിൾ സ്ട്രീറ്റ് മുതൽ ലോസ് ആഞ്ചലോസ് സ്ട്രീറ്റ് വരെയാണ് പ്രക്ഷോഭണം കേന്ദ്രീകരിച്ചു നിൽക്കുന്നത്. ഈ മേഖലയിൽ ഫെഡറൽ ഓഫീസുകളുമുണ്ട്. അവയ്ക്ക് നാഷണൽ ഗാർഡ് കാവലുണ്ട്. പ്രക്ഷോഭകർ സിമന്റ് കട്ടകളും മറ്റും വലിച്ചെറിഞ്ഞപ്പോൾ പോലീസ് റബ്ബർ ബുള്ളറ്റ് കൊണ്ട് മറുപടി നൽകി.
അഹമ്മദാബാദ് വിമാന ദുരന്തം അനുശോചിച്ചു പ്രവാസി സംഘടനകൾ. മസ്കറ്റ്: രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ അനുശോചിച്ച പ്രവാസി സംഘടനകൾ. ഒമാനിലെ മുൻ പ്രവാസിയായിരുന്ന പത്തനംതിട്ട സ്വദേശി രഞ്ജിത ആർ നായർ അടക്കമുള്ളവരുടെ വിയോഗത്തിൽ അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുന്നതായി കൈരളി ഒമാൻ ഭാരവാഹികൾ പറഞ്ഞു. മരണപ്പെട്ടവരുടെ കുടുംബത്തിന്റെയും പ്രിയപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും കൈരളി ഭാരവാഹികൾ പറഞ്ഞു. ഇന്ത്യക്കാരും വിദേശികളും ഉൾപ്പെടെയുള്ളവരുടെ വിയോഗത്തിൽ Indian social club Oman Kerala wing അനുശോചനം അറിയിച്ചു. റിയാദ്: രാജ്യം കണ്ട വലിയ വിമാന ദുരന്തങ്ങളിൽ ഒന്നായ അപകടം പ്രവാസ ലോകത്തെ ആകെ ദുഃഖത്തിലാഴ്ത്തിയതായി കേളി സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിൽ പറഞ്ഞു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ജനവാസ കേന്ദ്രത്തിലുണ്ടായ അപകടം കൂടുതൽ ആളപായങ്ങളിലേക്ക് നയിച്ചേക്കാം. സമഗ്ര അന്വേഷണം നടത്തി അപകട കാരണം പുറത്തുകൊണ്ടുവരണമെന്നും പ്രവാസികളുടെ യാത്രാ സുരക്ഷ ഉറപ്പാക്കണമെന്നും കേളി ഭാരവാഹികൾ പറഞ്ഞു. അതിദാരുണമായ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നതായി കല കുവൈത്ത് ഭാരവാഹികൾ പറഞ്ഞു. രാജ്യത്തിന്റെയും കുടുംബാംഗങ്ങളുടെയും ദുഃഖത്തിൽ പങ്കുചേരുന്നതായും കലാ കുവൈത്ത് പ്രസിഡന്റ് മാത്യു ജോസഫും ജനറൽ സെക്രട്ടറി ടി വി ഹിദ്മത്തും പ്രസ്താവനയിൽ പറഞ്ഞു. ടൊറന്റോ ബൈബിൾ കൺവെൻഷൻ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഓഷാവയിൽ. ടൊറന്റോ സെന്റ് മേരീസ് സിറോ മലങ്കര കത്തോലിക്ക പള്ളിയുടെ ആഭിമുഖ്യത്തിൽ ഓഗസ്റ്റ് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ നടക്കുന്ന ടൊറന്റോ ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. പ്രശസ്ത വചനപ്രഘോഷകനും രോഗശാന്തി ശുശ്രൂഷകനുമായ ഫാദർ മാത്യു നായിക്കമ്പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഒഷാവയിലെ ജനറൽ സിക്കോർസ്കി ഹാളിലാണ് ബൈബിൾ കൺവെൻഷൻ നടക്കുക. ആദ്യ ദിനമായ ഓഗസ്റ്റ് പതിനഞ്ചിന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് ബൈബിൾ കൺവെൻഷന് തുടക്കമാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെയായിരിക്കും കൺവെൻഷൻ. ബൈബിൾ കൺവെൻഷനോടനുബന്ധിച്ച് ഓഗസ്റ്റ് പതിനഞ്ച് വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്കും ഓഗസ്റ്റ് പതിനാറ് ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്കും ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്കും വിശുദ്ധ കുർബാനയുണ്ടായിരിക്കും. കൂടാതെ ഫാദർ മാത്യു നായിക്കമ്പറമ്പിലിന്റെ അഭിഷേക പ്രസംഗം, രോഗശാന്തി ആരാധന, സ്തുതി, കുമ്പസാരം, മധ്യസ്ഥ പ്രാർത്ഥന തുടങ്ങിയവയും ഉണ്ടായിരിക്കുമെന്ന് ടൊറന്റോ സെന്റ് മേരീസ് സീറോ മലങ്കര കത്തോലിക്ക പള്ളി വികാരി ഫാദർ വർഗീസ് അഞ്ചാനിത്തടത്തിൽ അറിയിച്ചു. കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ രജിസ്റ്റർ ആവശ്യമാണ്. ഓഗസ്റ്റ് അഞ്ചിനകം ഗൂഗിൾ ഫോം ലിങ്ക് ഉപയോഗിച്ച് പാരിഷ് ഓഫീസുമായി ബന്ധപ്പെട്ടോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മലയാളി ഡോക്ടർമാർക്ക് മരണാനന്തര ബഹുമതിയായി ഓർഡർ ഓഫ് ഓസ്ട്രേലിയ പുരസ്കാരം. ഓസ്ട്രേലിയയിലെ ദന്തചികിത്സാ രംഗത്ത് നൽകിയ നേതൃത്വവും സംഭാവനകളും മാനിച്ച് മലയാളി ഡോക്ടർ സജീവ് കോശിക്ക് മരണാനന്തര ബഹുമതിയായി ഓർഡർ ഓഫ് ഓസ്ട്രേലിയ പുരസ്കാരം ലഭിച്ചു. മെൽബൺ സ്വദേശിയായിരുന്ന ഡോക്ടർ സജീവ് കോശി തിരുവനന്തപുരം സ്വദേശിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ചു. ഡോക്ടർ സജീവ് കോശി ഓസ്ട്രേലിയയിലെ പബ്ലിക് ഡെന്റൽ ഹെൽത്ത് രംഗത്തെ പ്രമുഖനായിരുന്നു. വിക്ടോറിയ ഡെന്റൽ ഹെൽത്ത് സർവീസിലും റോയൽ ഡെന്റൽ ഹോസ്പിറ്റൽ ഓഫ് മെൽബണിലും മുതിർന്ന ക്ലിനിക്കൽ സ്ഥാനങ്ങൾ വഹിച്ചു. പബ്ലിക് ഡെന്റൽ സർവീസുകളുടെ ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷനും വിദ്യാഭ്യാസ രംഗത്തെ നവീകരണവും ഉൾപ്പെടെ നിരവധി മേഖലകളിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. ഇന്ത്യയിലെ പത്മഭൂഷണ് സമാനമായിട്ടുള്ള ഈ അംഗീകാരം ഓസ്ട്രേലിയൻ സമൂഹത്തിൽ മികച്ച സേവനം നൽകിയ വ്യക്തികൾക്ക് നൽകുന്ന പ്രധാന ബഹുമതിയാണ്. വിമാന ദുരന്തത്തിൽ മരിച്ചവരിൽ മിസിസാഗയിൽ നിന്നുള്ള ദന്ത വിദഗ്ധയും. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ ഒൺറാരിയോ മിസിസാഗയിൽ നിന്നുള്ള ദന്തരോഗ വിദഗ്ധ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. വിമാനത്തിൽ കനേഡിയൻ പൗര നിരാലി സുരേഷ് കുമാർ പട്ടേലും ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് അവരുടെ ഭർത്താവ് സ്ഥിരീകരിച്ചു. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തകർന്നു വീണ് ഒരാളൊഴികെ മുഴുവൻ പേരും മരിച്ചിരുന്നു. അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്നത് രണ്ട് പൈലറ്റുമാരും പത്ത് ക്യാബിൻ ക്രൂവും യാത്രക്കാരും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു. ഇതിൽ നൂറ്റി അറുപത്തൊമ്പത് പേർ ഇന്ത്യക്കാരും അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും ഏഴ് പോർച്ചുഗീസ് പൗരന്മാരുമുണ്ട്. ടേക്ക് ഓഫ് ചെയ്ത് നിമിഷങ്ങൾക്കകം വിമാനം തകർന്നു വീഴുകയായിരുന്നു. ക്ലോൺമെൽ സമ്മർ ഫെസ്റ്റിവൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ടിന് റിമി ടോമിയുടെ സംഗീത പ്രകടനവും I M വിജയന്റെ സാന്നിധ്യവും അടയാളമാകുന്നു. പ്രശസ്ത മലയാളം ഗായിക റിമി ടോമിയും ട്രൂപ്പും ക്ലോൺമെൽ സമ്മർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തങ്ങളുടെ LIVE മ്യൂസിക് ഷോയോട് രംഗത്തെത്തും. മികച്ച സംഗീത സായാഹ്നം ഒരുക്കുന്ന റിമിയുടെ പ്രകടനം ഈ വർഷത്തെ സമ്മർ ഫെസ്റ്റിന് പ്രധാന ആകർഷണമാണ്. ടിക്കറ്റോടെ മാത്രം കാണാൻ കഴിയുന്ന റിമിയുടെ പ്രകടനം ഈ ഉത്സവത്തിൽ അയർലൻഡ് മലയാളികൾക്ക് സൗജന്യമായി ആസ്വദിക്കുവാൻ അവസരം ഒരുക്കിയിരിക്കുകയാണ് ടിപ്പ് ഇന്ത്യ കമ്മ്യൂണിറ്റി ക്ലോൺമെൽ. കൂടാതെ പ്രശസ്ത ഗിറ്റാറിസ്റ്റ് സുമേഷ് കുട്ടിക്കൽ തന്റെ ഗിറ്റാർ പെർഫോമൻസുമായി ക്ലോൺമെൽ സമ്മർ ഫെസ്റ്റിന് വേദിയിൽ തിളങ്ങും. ഇതിനു പുറമെ ഇന്ത്യൻ ഫുട്ബോളിന്റെ അതുല്യ പ്രതിഭ I M Vijayan വിശിഷ്ട അതിഥിയായി ചടങ്ങിൽ പങ്കെടുക്കും. ഒരു ഫ്രണ്ട്ലി ഫുട്ബോൾ മാച്ചിലും യുവതാരങ്ങൾക്ക് വേണ്ടി സംഘടിപ്പിച്ചിരിക്കുന്ന പരിശീലന ക്യാമ്പിലും അദ്ദേഹം പങ്കുചേരും. യുവതാരങ്ങൾക്കുള്ള ഈ ക്യാമ്പ് സമ്മർ ഫെസ്റ്റിന് കായിക വീര്യവും പ്രചോദനവും വർദ്ധിപ്പിക്കും. പതിനായിരത്തിലധികം ആളുകളുടെ പങ്കാളിത്തം പ്രതീക്ഷിക്കുന്ന ഈ ആഘോഷം സൗഹൃദം, സംസ്കാരം, വിനോദം എന്നിവയുടെ നിറവേറിയ സംഗമമാകുന്നു. എ എം എ മെഡിക്കൽ അസോസിയേഷന്റെ നൂറ്റി എൺപതാമത് പ്രസിഡന്റായി ഡോക്ടർ ശ്രീനിവാസ് ബോബി മുഖമല തെരഞ്ഞെടുക്കപ്പെട്ടു. ഷിക്കാഗോ അമേരിക്കൻ മെഡിക്കൽ അസോസിയേഷന്റെ എ എം എ നൂറ്റി എൺപതാമത് പ്രസിഡന്റായി ഡോക്ടർ ശ്രീനിവാസ് ബോബി മുഖമല തെരഞ്ഞെടുക്കപ്പെട്ടു. സംഘടനയുടെ നൂറ്റി എഴുപത്തെട്ട് വർഷത്തെ ചരിത്രത്തിൽ ഈ ഉന്നത പദവിയിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വംശജനാണ് ഡോക്ടർ മുഖമല. അടുത്തിടെ മസ്തിഷ്ക ട്യൂമർ ശസ്ത്രക്രിയയിൽ നിന്നും സുഖം പ്രാപിച്ച അദ്ദേഹം തന്റെ ഈ അനുഭവം അമേരിക്കയിൽ കൂടുതൽ നീതിയുക്തമായൊരു ആരോഗ്യ സംവിധാനം ഒരുക്കാൻ ഉപയോഗിക്കുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. ആരോഗ്യരംഗത്ത് എല്ലാവർക്കും തുല്യമായ പരിഗണന ഉറപ്പാക്കുകയും എന്നതാണ് തന്റെ ലക്ഷ്യം എന്ന് ഡോക്ടർ മുക്കല വ്യക്തമാക്കി. കൂടാതെ അമിതമായി സംസ്കരിച്ച ഭക്ഷണങ്ങളുടെ ആരോഗ്യപരമായ അപകടങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം വളർത്തുന്നതിനുള്ള ഒരു പുതിയ നയത്തിനും എ എം എ അംഗീകാരം നൽകി. ഡോക്ടർ മുക്കമല നേതൃത്വത്തിൽ അമേരിക്കൻ ആരോഗ്യ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇനിയൊരു ഇടവേള. മരിയൻ വോയിസ് ഏറ്റവും ആധുനിക രീതിയിലുള്ള ഗ്ലാസ് ആംബുലൻസ്, മികച്ച ഗായക സംഘം, golden mobile mortuary, light and sounds.
ഈശോയേ ആശ്വാസമേകണമേ, വേർപാടിൻ ദുഃഖത്തെ നീക്കിടണേ. വീണ്ടെന്നാൽ കൊഴിയാത്ത പൂക്കളുണ്ടോ? ജനിച്ച മരിക്കാത്ത മനുഷ്യരുണ്ടോ? മരണം വെറുമൊരു യാത്രയല്ലേ, ദൈവഭവനത്തിലേക്കൊരു തീർത്ഥയാത്ര.
Christian funeral ചടങ്ങുകൾക്ക് എവിടെ തന്നെ ആയിരുന്നാലും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്വർഗീയ യാത്രയ്ക്കായി ഏറ്റവും മിതമായ നിരക്കിൽ Marian voice event management, Kanakkari, Ettumanoor.
Hello അപ്പാ, ഇറങ്ങിയോ?
ഇരുപത്തെട്ട് വർഷം മുമ്പ് ഞാനിവിടെ നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ നീയായിരുന്നു.
The journey of a generation begins here. Caritas Hospital, spreading the radiance of good health and happiness.
K V T V, voice of the Knanaya people around the world. നിങ്ങളുടെ ജീവിതത്തിലെ അനശ്വര നിമിഷങ്ങൾ ലോകമെമ്പാടുമുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി തത്സമയം പങ്കുവയ്ക്കുവാൻ ക്നാനായ വോയിസ്. വിവാഹം, മാമോദിസ, ഗൃഹപ്രവേശം, സമ്മേളനങ്ങൾ, തിരുനാളുകൾ, പ്രിയപ്പെട്ടവരുടെ വേർപാടുകൾ, ക്നാനായ വോയിസിനോടും കെ വി ടി വിയോടുമൊപ്പം. The first live streaming channel for the world Malayalis. Knanaya Voice, nine four four seven four seven five seven three five, eight two eight three six seven five triple eight.
ഇരുപതാമത് കേളി അന്താരാഷ്ട്ര മേളയ്ക്ക് കൊടിയിറങ്ങി. ഹോംബ്രക്ടോണിൽ അരങ്ങേറിയ ഇരുപതാമത് ഇന്റർനാഷണൽ കലാമേള വർണ്ണാഭമായ സമാപന ചടങ്ങുകളോടെ കൊടിയിറങ്ങി. ആറ് മാസക്കാലത്തോളം നീണ്ടുനിന്ന വിവിധ കമ്മിറ്റികളുടെ പഴുതടച്ച പ്രവർത്തനത്തിന്റെ ഫലമായി ജൂൺ ഏഴ്, എട്ട് തീയതികളിൽ നടന്ന ഇരുപതാമത് കേളി ഇന്റർനാഷണൽ കലാമേളയിൽ അനേകം പ്രതിഭകൾ വിവിധ മത്സരങ്ങളിൽ മാറ്റുരച്ചു. രണ്ട് ദിനരാത്രങ്ങൾ ഹോംബ്രിക്ടോണിൽ ജൂൺ ഏഴ്, എട്ട് തീയതികളിൽ ചിലങ്കകളുടെയും സംഗീതത്തിന്റെയും താളമേളങ്ങൾ ഉയർന്ന കലാമാമാങ്കത്തിന് രണ്ടാം ദിവസം നടന്ന സമാപന ചടങ്ങോടെ തിരശ്ശീല വീണു. അടുത്ത വർഷം വീണ്ടും ഒത്തുചേരുമെന്ന ശുഭപ്രതീക്ഷയോടെ മത്സരാർത്ഥികളും കളം വിട്ടു. ഇന്ത്യക്ക് പുറത്ത് നടക്കുന്ന ഏറ്റവും വലിയ യുവജനോത്സവമായ ഈ കലാമേളയിൽ വളരെയധികം പങ്കാളിത്തം ഉണ്ടായിരുന്നതിനാൽ മത്സരാർത്ഥികൾ രണ്ട് വേദികളിലായി മാറ്റുരയ്ക്കേണ്ടി വരികയുണ്ടായി. വർഷങ്ങൾ നീണ്ട പഠനത്തിലൂടെയും പരിശീലനത്തിലൂടെയും സ്വായത്തമാക്കിയ കലകൾ രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരത്തിലൂടെ മാറ്റുരയ്ക്കുന്ന അപൂർവ വേദിയായി കേളി കലാമേള മാറി. നിറഞ്ഞ സദസ്സിനു മുന്നിൽ നടന്ന സമാപന ചടങ്ങ് പ്രസിഡന്റ് ശ്രീമതി ദീപാ മേനോൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി ശ്രീ ജിജിൻ രാജഗോപാൽ സദസ്സിന് സ്വാഗതം ആശംസിച്ചു. കർണാട്ടിക് സംഗീത പ്രതിഭയായ ശ്രീ ശ്രീനിധി കൗശിക് മുഖ്യാതിഥിയായി. കലാമേള കൺവീനർ ശ്രീ പയസ് ജോസഫ് പാലത്രക്കടവിൽ നന്ദി പ്രകാശിപ്പിച്ചു. കലാമേള convener Bibu Chelakkal, judgement committee convener Benny Pulikkal തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. എല്ലാ വിജയികൾക്കും സർട്ടിഫിക്കറ്റുകളും ട്രോഫിയും നൽകി കേളി മത്സരാർത്ഥികളെ ആദരിച്ചു. സിനി സ്റ്റാർ നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് season two August, September, October മാസങ്ങളിൽ അമേരിക്കയിലും കാനഡയിലും. ന്യൂജേഴ്സി മലയാളത്തിലെ ഏറ്റവും മികച്ച കലാകാരന്മാർ അണിനിരക്കുന്ന സിനി സ്റ്റാർ നൈറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് season two August, September, October മാസങ്ങളിൽ അമേരിക്കയിലും കാനഡയിലുമായി എത്തുന്നു. കേരളത്തിന്റെ ജനപ്രിയ നായിക നടി ഭാവന, ശ്രുതിലക്ഷ്മി, മണിക്കുട്ടൻ, പ്രമുഖ ഗായകരായ ശ്രീനാഥ്, നിതിൻ മാത്യു, ഗായികമാരായ മൃദുല വാര്യർ, രേഷ്മ രാഘവേന്ദ്ര, മിമിക്രി കലാകാരന്മാരായ മഹേഷ് കുഞ്ഞുമോൻ, അശ്വന്ത് അനിൽകുമാർ, അനൂപ് കോവളം, പാലക്കാട് മുരളി എന്നിവരടങ്ങുന്ന കേരളത്തിലെ മികച്ച താരനിരയാണ് ചിരിയും സംഗീതവും ഉല്ലാസവും നിറയ്ക്കുവാൻ വരുന്ന ഓണക്കാലത്തെ അമേരിക്കൻ യാത്രയിൽ പങ്കെടുക്കുക. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ അരങ്ങേറിയ സിനി സ്റ്റാർ നൈറ്റ് സീസൺ വണ്ണിന്റെ മികച്ച വിജയത്തിന് ശേഷമാണ് സ്റ്റാർ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ അമേരിക്കയിലും കാനഡയിലുമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിൽ പ്രിയ താരങ്ങൾ പര്യടനവുമായി എത്തുക. സംഗീതവും നൃത്തവും കോമഡിയുമായി മലയാളികളെ ഉല്ലസിപ്പിക്കുവാൻ മൂന്ന് മണിക്കൂർ നീളുന്ന ഒരു പ്രോഗ്രാമാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫൊക്കാന സാഹിത്യ പുരസ്കാരങ്ങൾക്ക് രചനകൾ ക്ഷണിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫൊക്കാന സാഹിത്യ പുരസ്കാരങ്ങൾക്ക് പരിഗണിക്കുന്നതിനായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മുപ്പതിനുമിടയ്ക്ക് ആദ്യ പതിപ്പായി പ്രസിദ്ധീകരിച്ച മൗലിക കൃതികൾ ക്ഷണിക്കുന്നു. നോവൽ, കഥ, കവിത, ഓർമ്മക്കുറിപ്പുകൾ എന്നീ വിഭാഗങ്ങളിലെ മികച്ച കൃതികൾക്കാണ് ഈ വർഷത്തെ ഫൊക്കാന സാഹിത്യ പുരസ്കാരം. പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും പ്രശസ്തിപത്രവും ഉൾപ്പെടുന്നതാണ് അവാർഡ്. ഓഗസ്റ്റ് രണ്ടിന് കുമരകത്ത് നടക്കുന്ന ഫൊക്കാന കേരള സാഹിത്യ സമ്മേളനത്തിൽ അവാർഡുകൾ വിതരണം ചെയ്യും. പുസ്തകത്തിന്റെ മൂന്ന് കോപ്പികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ അഞ്ചിന് മുൻപ് താഴെ പറയുന്ന വിലാസത്തിൽ ലഭ്യമാക്കേണ്ടതാണെന്ന് ഫൊക്കാന പ്രസിഡന്റ് സജിമോൻ ആന്റണി അറിയിച്ചു. K V Mohankumar I A S retired FOKANA Kerala സാഹിത്യ സമ്മേളനത്തിന്റെ ചെയർമാനായി നാലംഗ കമ്മിറ്റിയായിരിക്കും പാനലിൽ ഉള്ളത്. ചെയർമാൻ, ഫൊക്കാന സാഹിത്യ പുരസ്കാര സമിതി, സോപാനം, നവമി ഗാർഡൻസ്, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം ഒന്ന് ഏഴ്. ഫോൺ നമ്പർ പൂജ്യം ഒൻപത് ഒന്ന് ആറ് രണ്ട് ഏഴ് രണ്ട് ആറ് രണ്ട് രണ്ട് പൂജ്യം ഒൻപത് അഞ്ച്. The Great Road Round Trip രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനഞ്ചിന് കൂത്താട്ടുകുളത്ത് പുതുവേലിയിൽ സ്വീകരണം. ഗ്രേറ്റ് ബ്രിട്ടന്റെ മണ്ണിലെ മാഞ്ചസ്റ്ററിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനാലാം തീയതി ആരംഭിച്ച The Great Road Round Trip രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനഞ്ച് ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് കൂത്താട്ടുകുളം പുതുവേലി ടൗണിൽ വെച്ച് പുതുവേലി പൗരസമിതിയുടെയും യുണൈറ്റഡ് ക്ലബിന്റെയും കരോട്ട് പെരുന്നിലം കൂട്ടായ്മയുടെയും മിത്രം റെസിഡൻസ് അസോസിയേഷന്റെയും മറ്റു കൂട്ടായ്മകളുടെയും സംയുക്തമായി സ്വീകരണ സമാപന ചടങ്ങുകൾ ഒരുക്കുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് രാജ്യങ്ങൾ പിന്നിട്ട് കേരളത്തിൽ എത്തിച്ചേർന്ന ഈ സാഹസിക കാർ യാത്രയുടെ സ്വീകരണ സമാപന ചടങ്ങുകൾ കേരള വോയിസിലും കെ വി ടി വിയിലും തത്സമയ സംപ്രേഷണം ചെയ്യുന്നതാണ്. മാഞ്ചസ്റ്ററിൽ നിന്നും France, Belgium, Germany, Switzerland, Austria, Croatia, Hungary, Bosnia, Montenegro, Serbia, Romania, Turkey, Georgia, Russia, Kazakhstan, China, തുടർന്ന് നേപ്പാളിലൂടെ സഞ്ചരിച്ച് ഏകദേശം അറുപത് ദിവസങ്ങൾ കൊണ്ട് ഇന്ത്യയിൽ എത്തിച്ചേർന്നു. ഏതാനും ദിവസങ്ങളുടെ വിശ്രമങ്ങൾക്ക് ശേഷം കേരളത്തിൽ നിന്നും തിരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപതാം തീയതി ഇതേ റൂട്ടിലൂടെ തിരികെ മാഞ്ചസ്റ്ററിൽ എത്തുന്ന ഒരു യാത്രയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അനേകായിരം ക്യാൻസർ രോഗികൾക്ക് താങ്ങും തണലും അഭയവുമായ മാഞ്ചസ്റ്ററിലെ ക്യാൻസർ ഹോസ്പിറ്റലായ ക്രിസ്റ്റി ക്യാൻസർ ഹോസ്പിറ്റലിന്റെ ഫണ്ട് ശേഖരണ പ്രധാന ലക്ഷ്യമാക്കിയിട്ടാണ് സാബു ചാക്കോ, ഷോയി ചെറിയാൻ, റെജി തോമസ്, ബിജു പി മാണി എന്നിവർ ഈ സാഹസിക കാർ യാത്ര നടത്തുന്നത്. പെർത്തിലെ ജനകീയ മുഖം ബേബിച്ചൻ നിര്യാതനായി. പെർത്ത്, ഓസ്ട്രേലിയൻ പെർത്തിലെ മലയാളികളെ ദുഃഖത്തിലാഴ്ത്തി ബേബിച്ചൻ വർഗീസിന്റെ അപ്രതീക്ഷിത വിയോഗം. പെർത്ത് സെന്റ് ജോസഫ് സീറോ മലബാർ ഇടവക അംഗവും ദീർഘകാലമായി പെർത്തിലെ ഈസ്റ്റ് കാനിക്ടണിൽ താമസക്കാരനുമായ ബേബിച്ചൻ വർഗീസ് ഹൃദയാഘാതത്തെ തുടർന്ന് നിര്യാതനായി. അമ്പത്തൊന്ന് വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട്. ബേബിച്ചൻ മുണ്ടക്കയം ഏന്തയാർ വാളക്കുറ്റിമറ്റത്തിൽ കുടുംബാംഗമാണ്. ഭാര്യ ജെസ്സി ഇടുക്കി എല്ലക്കൽ സ്വദേശിനി. മക്കൾ Abel Anakkal, Perth saint Joseph Syro Malabar ഇടവകയിലെ വിവിധ ഭക്ത സംഘടനകളുടെ സജീവ അംഗം, C news live Australian executive അംഗം, സി എൻ ഗ്ലോബൽ മൂവീസിന്റെ ആഭിമുഖ്യത്തിൽ അടുത്തിടെ പുറത്തിറങ്ങിയ സ്വർഗം എന്ന ചിത്രത്തിന്റെ നിർമ്മാതാക്കളിൽ ഒരാൾ തുടങ്ങിയ നിരവധി മേഖലകളിൽ ബേബിച്ചൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ മേഖലകളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ബേബിച്ചൻ ഒരു തികഞ്ഞ ഉപകാരിയുമായിരുന്നുവെന്ന് സുഹൃത്തുക്കളും സഹപ്രവർത്തകരും അനുസ്മരിച്ചു. Perth saint Joseph Syro Malabar ഇടവക പള്ളിയുടെ നിർമ്മാണത്തിൽ സജീവമായി സഹകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം മലയാളി അസോസിയേഷനുകളിലും സജീവ സാന്നിധ്യമായിരുന്നു. ഓസ്ട്രേലിയയിലും കേരളത്തിലുമായി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹം ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. തെന്നല ബാലകൃഷ്ണപിള്ളയുടെ നിര്യാണത്തിൽ I O C Ireland അനുശോചനം രേഖപ്പെടുത്തി. ഡബ്ലിൻ കെ പി സി സി മുൻ പ്രസിഡന്റും മുൻ രാജ്യസഭാ അംഗവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ തെന്നല ജി ബാലകൃഷ്ണപിള്ളയുടെ നിര്യാണത്തിൽ ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് അയർലൻഡ് അനുശോചനം രേഖപ്പെടുത്തി. അടിമുടി കോൺഗ്രസ് തെന്നല ബാലകൃഷ്ണപിള്ള എന്ന പേരിനോട് ചേർത്ത് വെക്കാൻ ഇതിൽ പരമൊന്നുമില്ല. കേരള രാഷ്ട്രീയത്തിലെ മാന്യതയുടെ, ആദർശ ധീരതയുടെ, വിശുദ്ധിയുടെ മാതൃകയും പൊതുപ്രവർത്തകർക്ക് മാതൃകയും ആയിരുന്നു തെന്നല ബാലകൃഷ്ണപിള്ള. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. അഹമ്മദാബാദ് വിമാന അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് ഫോമയുടെ അന്ത്യാഞ്ജലി. ലോസ് ആഞ്ചലോസിൽ ആക്രമണം, ആയിരത്തി അഞ്ഞൂറിലധികം മലയാളി കുടുംബങ്ങൾ ആശങ്കയിൽ. അഹമ്മദാബാദ് വിമാന ദുരന്തം അനുശോചിച്ചു പ്രവാസി സംഘടനകൾ. ടൊറോണ്ടോ ബൈബിൾ കൺവെൻഷൻ ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ഓഷാവയിൽ. K V T V പ്രവാസി വാർത്തകൾ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.